ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരാവർത്തി കൂടെ ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. നാം മറ്റുള്ളവരെ പ്രബോധിപ്പിക്കേണ്ട പ്രബോധനങ്ങളെ സംബന്ധിച്ചിടത്തുള്ള വിഷയങ്ങളാണല്ലോ ദൈവവചനത്തിലൂടെ നമുക്ക് കാണുവാനും സഹായിക്കുന്നത്. ഒന്ന് തെസ്സലോനിക്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പതിനാലാം വാക്യത്തിൽ ഒരു പ്രസ്താവന ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഉൾക്കരുത്തില്ലാത്തവരെ ധൈര്യപ്പെടുത്തുവിൻ എന്നുള്ള പദമാണ്. ഇവിടെ നിങ്ങൾ പ്രബോധിപ്പിക്കുന്നവരായി തീരണമെന്നും നിങ്ങളുടെ പ്രബോധനങ്ങളുടെ അകത്ത് ഉൾക്കരുത്ത് ഇല്ലാത്തവരെ ധൈര്യപ്പെടുത്തുന്ന പ്രബോധനങ്ങൾ നിങ്ങളുടെ വാക്കുകളിൽ നിന്ന് ഉരുവായി വരണമെന്നുള്ള പ്രസ്താവന കൂടിയാണ്. ലോകത്തിലേക്ക് നാം ഒന്ന് കണ്ണോടിച്ചാൽ ലോകത്തിൽ അധിവസിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബലം വ്യത്യസ്തമാണ്, അവരുടെ ധൈര്യം വ്യത്യസ്തമാണ്, അവരുടെ കഴിവുകൾ വ്യത്യസ്തമാണ് എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. ഒരു കൂട്ടം ആളുകളെ നോക്കിക്കൊണ്ട് തിരുവചനം ഓർമ്മപ്പെടുത്തുന്നത്, അവർ ധൈര്യശാലികളല്ല, അവർ ഉൾക്കരുത്തുള്ളവരല്ല. അങ്ങനെയുള്ളവരെ നിങ്ങൾ നിങ്ങളുടെ വാക്കുകൊണ്ടും നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടും നിങ്ങളുടെ പ്രഭാഷണങ്ങൾ കൊണ്ടും അവരെ ഉറപ്പിക്കുന്നവരും അവരെ ധൈര്യപ്പെടുത്തുന്നവരും അവരെ ആശ്വസിപ്പിക്കുന്നവരുമായി നിങ്ങൾ തീരണം എന്നും ഉള്ള വാക്കുകളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷത്തിലേക്ക് കടന്നു പോകുമ്പോൾ ഏഴ് മുതൽ പതിനൊന്നാം അധ്യായത്തിലേക്ക് പോകുമ്പോൾ നൈൽ എന്ന പട്ടണത്തിൽ കൂടെ ഒരു മകൻ്റെ ശവമഞ്ചം ചുമന്നുകൊണ്ട് പോകുന്ന ഒരു മനുഷ്യനെ കാണുവാൻ സാധിക്കുന്നു. ഒരു അമ്മ സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് ഒരു തലത്തിലും ആശ്വസിക്കുവാൻ വകയില്ലാതെ വഴിയില്ലാതെ ഉൾക്കരുത്ത് നഷ്ടപ്പെട്ടവളായി ആ പട്ടണവാതിൽക്കലേക്ക് തൻ്റെ മകൻ്റെ ശവമഞ്ചം ചുമന്നുകൊണ്ടുവരുന്നവരോട് കൂടെ നടന്നു വരികയാണ്. എന്നാൽ യേശു കർത്താവ് അവിടേക്ക് കടന്നു വന്ന് അവളുടെ സങ്കടം കണ്ടുകൊണ്ട്, അവളുടെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടിരിക്കുന്ന ഈ അവസ്ഥ കണ്ടിട്ട്, അവളുടെ കരുത്ത് നഷ്ടപ്പെട്ടിരിക്കുന്ന ഈ രംഗം കണ്ടിട്ട് പ്രബോധന വാക്കുകളായി അവളോട് ഓർമ്മപ്പെടുത്തുന്ന വാക്കുകൾ പതിമൂന്നാം വാക്യത്തിലുണ്ട്. കരയേണ്ട എന്നു പറഞ്ഞു എന്ന വാക്കാണ്.
സ്വന്തം മകൻ്റെ മൃതശരീരം ചുമന്നുകൊണ്ട് ആശ്വസിക്കുവാൻ സമാധാനിക്കുവാൻ ഒരു സാധ്യതയുമില്ലാത്തവളായി കടന്നു വരുന്നവളോട് യേശു കർത്താവിൻ്റെ ഒരു പ്രസ്താവന അവൾ കേട്ടിട്ട് അവൾ കേട്ട വാക്കുകളെ ശ്രദ്ധിച്ചു നിൽക്കുമ്പോൾ ശവമഞ്ചം ചുമ്മിക്കൊണ്ട് പോകുന്നവർ നിൽക്കുകയും അവളുടെ മകൻ ജീവനിലേക്ക് മടങ്ങി വരികയും ചെയ്യുമ്പോൾ അവൾ യേശുക്രിസ്തുവിൽ ആഴമേറി വിശ്വസിക്കുകയും അവൾ ഉൾക്കരുത്തുള്ളവരായി തീരുകയും ഇടയായി തീർന്നു എന്നുള്ള വാക്യമാണ്. ആകയാൽ എൻ്റെ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, ദുഃഖിക്കുന്നവർ, സങ്കടപ്പെടുന്നവർ, ദയനീയരായി ഉൾക്കരുത്ത് നഷ്ടപ്പെട്ടവരായി വ്യക്തികളുടെ അരികിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ നമ്മളുടെ പ്രബോധനങ്ങൾ, നമ്മളുടെ പ്രാർത്ഥനകൾ, നമ്മുടെ വാക്കുകളൊക്കെ അവർക്ക് കരുത്ത് പകരുന്നവരായി തീരുകയും നമുക്കതിനെ ഉത്സാഹിക്കുകയും അതിന് സർവ്വശക്തിയുള്ള ദൈവം എൻ്റെ വചനം കേൾക്കുന്ന നിങ്ങൾക്ക് കൃപ നൽകട്ടെ. കരുണയുള്ള ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, സങ്കടപ്പെടുന്ന, നിരാശപ്പെടുന്ന, കരുത്തു നഷ്ടപ്പെട്ടിരിക്കുന്ന വ്യക്തികളെ തള്ളിക്കളഞ്ഞ് ഞങ്ങൾ പോവുകയല്ല. ഞങ്ങളുടെ വാക്കുകൊണ്ടും ഞങ്ങളുടെ പ്രവൃത്തി കൊണ്ടും ഞങ്ങളുടെ പ്രാർത്ഥന കൊണ്ടും ഞങ്ങളുടെ പ്രബോധനങ്ങൾ കൊണ്ടുമൊക്കെ ഞങ്ങൾ അവർക്ക് കരുത്തു പകരുന്നവരായി തീരുവാൻ ഞങ്ങളെ യോഗ്യരും ഞങ്ങളെ പ്രാപ്തരുമാക്കണമേ. അങ്ങയുടെ കരുണ ഞങ്ങളുടെ മേൽ പകരണമേ. ഈ ദൈവവചനം കേട്ട എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.